ഇത്തവണയും തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനടയിൽ ഭീമൻ പൂക്കളം ഒരുങ്ങി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തെ അനുസ്മരിപ്പിക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടുത്തി തൃശൂർ സായാഹ്ന സൗഹൃദ വേദിയാണ് പൂക്കളം തയ്യാറാക്കിയത്.
ഇത് 17-ാം വർഷമാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തെക്കേ ഗോപുരനടയിൽ അത്തപ്പൂക്കളം ഒരുക്കുന്നത്. 2000 കിലോ പൂക്കളാണ് അത്തപ്പൂക്കളത്തിനായി ഉപയോഗിച്ചത്. 30 അടിയാണ് ആരെയും വിസ്മയിപ്പിക്കുന്ന അത്തപ്പൂക്കളത്തിന്റെ വ്യാസം. 200-ഓളം വരുന്ന അംഗങ്ങളാണ് പൂക്കളം ഒരുക്കിയത്. പുലർച്ചെ 5-ന് ആരംഭിച്ച പൂക്കളമൊരുക്കൽ 4 മണിക്കൂറിലധികം സമയമെടുത്താണ് പൂർത്തിയാക്കിയത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തെ അനുസ്മരിക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഇത്തവണത്തെ പൂക്കളം തയ്യാറാക്കിയിരിക്കുന്നത്. പുലർച്ചെ മുതൽ നിരവധി പേരാണ് പൂക്കളം കാണുന്നതിനും ദൃശ്യങ്ങൾ പകർത്തുന്നതിനും സെൽഫി എടുക്കുന്നതിനുമായി തെക്കേ ഗോപുരനടയിലേക്ക് എത്തിച്ചേർന്നത്. 2008-ലാണ് സായാഹ്ന സൗഹൃദ കൂട്ടായ്മ ആദ്യമായി തെക്കേ ഗോപുരനടയിൽ അത്തപ്പൂക്കളം ഒരുക്കിയത്.
ഈ പ്രാവശ്യത്തെ പൂക്കളം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് തയ്യാറാക്കുന്നത്. നമുക്കെല്ലാവർക്കുമുള്ള, കേരളം മൊത്തം ഏറ്റെടുത്ത ആ വയനാട് ദുരന്തത്തിനുള്ള അനുഭാവം ഈ പൂക്കളത്തിൽ ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. ഈ പൂക്കളം വയനാട് ദുരന്തത്തിന്റെ പ്രധാനപ്പെട്ട ചിത്രങ്ങൾ ആലേഖനം ചെയ്തുകൊണ്ടാണ് തയ്യാറാക്കുന്നത്. ഈ പൂക്കളത്തിന് ഒരു സന്ദേശം കൈമാറുക, കേരള സമൂഹത്തിന് അഥവാ ലോകത്തിന് ഒരു സന്ദേശം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, അതെ, വയനാട് ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരും തൃശ്ശൂരിലുള്ള മനുഷ്യരും കേരളത്തിലുള്ള മനുഷ്യരും എല്ലാ മലയാളികളും ഒന്നാണെന്നുള്ളൊരു സന്ദേശമാണ് ഈ പൂക്കളം വഴി ഞങ്ങൾ നൽകുന്നത്.
ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഒരു വലിയ മെഗാ ഒരു പൂക്കളം ഇടുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെങ്കിൽ വരുന്നവർക്കൊക്കെ ചെരുപ്പ് അഴിച്ചു വെച്ച് ആർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് പൂക്കളിടാം. പൂ ഇവിടെ ശരിയാക്കിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് പങ്കെടുത്ത് പൂവിടാം. അത് പലർക്കും വീട്ടിലൊന്നും ഇപ്പോൾ പൂക്കളിടുന്നില്ല. അപ്പോൾ അവർക്കൊക്കെയും സന്തോഷപ്രദമായിട്ട് ഇവിടെ വന്ന് പൂക്കളിടാം. അപ്പോൾ സ്ത്രീകളും കുട്ടികളൊക്കെ വന്നു. അത് ജാതി മതമല്ലേ. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ 3 ജാതിക്കാരും വന്ന് ചെയ്തു. ഞാൻ കണ്ടുകൊണ്ടിരിക്കുക, 3 ജാതി മതസ്ഥരും ഒരു ജാതി മത വ്യത്യാസമില്ല. വടക്കുന്നാഥന്റെ മുമ്പിൽ എല്ലാ ജാതിയും ഒന്നാണെന്ന് വരുത്തിക്കൊണ്ടാണ് ചെയ്തത്. അതൊരു പ്രത്യേകതയാണ്. ഞാൻ നോക്കിയപ്പോൾ 3 സമുദായത്തിൽപ്പെട്ട ജാതിയിൽപ്പെട്ടവർ അവരൊക്കെ ഇട്ടുകൂടെ, കുട്ടികൾ, പെൺകുട്ടികൾ, ആൺകുട്ടികൾ, അവരൊക്കെ ഒരു ഇപ്പോൾ ഈ വാട്സപ്പിൻ്റെ കാലമായതുകൊണ്ട് എല്ലാവരും വാട്സപ്പും ഒരു ബന്ധമുണ്ട്. ഇത് വാട്സപ്പിലിടും. അപ്പോൾ അതൊക്കെ ഈ വടക്കുന്നാഥന്റെ തിരുമുറ്റ തെക്കേ ഗോപുരം നടാന്ന് പറഞ്ഞാൽ അത്രയും വളരെ പ്രസിദ്ധമായ സ്ഥലത്താണ് ഇത് കഴിയുന്നത്.
പൂക്കളത്തിൽ തുടങ്ങി കുമ്മാട്ടിയും പുലിക്കളിയുമെല്ലാമായി ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ശക്തന്റെ തട്ടകം. ഭരിത പ്രതാപ്, ദൂരദർശൻ ന്യൂസ്, തൃശൂർ.